മിടുക്കനായിരുന്നു, മിടുമിടുക്കൻ. പക്ഷേ പിന്നീട് എന്തോ പറ്റി.
ആ പഴയ തീയൊന്നുമില്ല, വെറും ചാരം.
ഇത്ര കോടികൾ മുടക്കിയത് ഇതെടുക്കാനാണോ എന്ന് ചിരിയോടെ ഒരു വിഭാഗം ചോദിച്ചു.
എനിക്ക് തിരിച്ചു വരണം.
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ.
എരുമാളെ, നിന്റെ പണയിടപാട് പോലെയല്ല എന്റെ അടിയിടപാട്. കൊടുത്തത് കിട്ടിയില്ലെങ്കിലും കിട്ടിയത് കൊടുക്കായിരിക്കൂല ഏട്ടാ.
ഒരു രക്ഷയില്ല.
prabhas എന്ന ആൾ തിരിച്ചു വന്നത് കാരണം
പ്രഭാസിന് തിരിച്ചു വരവാണ്.
நான் வீழ்வேன் என்று நினைத்தாயோ?
ഇതിനകത്ത് പുള്ളിയുടെ ആ ഒരു സ്വാഗും എല്ലാം പൊളിച്ചിട്ടുണ്ട്. ഒരു ബാഹുബലിക്ക് ശേഷം prabhas കാണുമ്പോൾ ആ ഒരു ആ ഒരു ഫീൽ കിട്ടണം പോയി.
മതി, ഇത് മതി, ഇത് ധാരാളം മതി.
ഇടയ്ക്കിടയ്ക്ക് പോകും വരികയൊക്കെ ചെയ്യും. അതിന് ഒരുത്തരും എന്നെ ടാറ്റാന്ന് വിടണ്ട.
ഫൈറ്റുകൾ ഉഗ്രനാണ്.
പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊടി പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എന്നെ ഇപ്പോഴത്തന്നെ ടക് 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 ഭയങ്കരമായിട്ട് ഇത് എക്സൈറ്റ്മെന്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
നോക്കിയടാ രോമ എന്നേക്കുന്നത്.
പൃഥ്വിരാജിന്റെ എൻട്രി തകർപ്പൻ എൻട്രി.
പൃഥ്വിരാജ് തകർത്തു.
ഇത് ഞാൻ തകർക്കും.
തകർപ്പൻ. അതായത് പ്രഭാസും പൃഥ്വിരാജും വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് ഒരു ഒരു പടി മുന്നിലാണ്.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
എന്റെ പുണ്യാളം കൊണ്ടുവന്ന ഇവനെ.
പ്രഭാസിന്റെ ആ ഒരു ഇത് അത് അടിപൊളിയായിരുന്നു. ആ റെബൽ കിങ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് കറക്റ്റ് ഈ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്.
പാട്ട്, ഡാൻസ്, ആക്ഷൻ, ഭാവാഭിനയം.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
എടേ പ്രഭാര, ഞാൻ നീ ഇതുപോലെ നേരത്തെ ഒരുമിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ചതിവ് പറ്റുമായിരുന്നോടെ.
എന്തടേ? ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്തൊരു കാര്യം?
പാർട്ട് ടൂവിന് വേണ്ടി നമ്മൾ വെയിറ്റിംഗ് ആണ്.
നീ തീർന്നടാ, നീ തീർന്നു.
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.